അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, ഇവിടെ രണ്ട് വിഭാഗം ആളുകൾ യുദ്ധം ചെയ്യുന്നുവെങ്കിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നതിലുപരി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്തിൻ്റെ പേരിലാണെങ്കിലും നിരപരാധികളായ ചെറിയ കുട്ടികളെ എന്നതുപോലെ സ്ത്രീകളെ, ഒന്നിലും പെടാത്ത ആളുകളെ കൊന്നൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാമല്ലോ, ഫലസ്തീനിൽ ലക്ഷങ്ങളെയാണല്ലോ കൊന്നത്, അര ലക്ഷത്തിലേറെ ആൾക്കാരെ കൊന്നു തീർത്തു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ ശേഷം വേറെ രാജ്യങ്ങളിലേക്ക് ഇങ്ങനെ കൊലകളും കൊലകളും യുദ്ധങ്ങളും ഇങ്ങനെ എന്താണ് നീണ്ടു നീണ്ടു പോകുന്നത് നമ്മളെല്ലാവരും കാണുന്നില്ലേ? നിങ്ങളാലോചിക്കുകയാണെങ്കിൽ ഒരല്പം പോലും തരി പോലും ഒരു ദയ ഹൃദയത്തിലില്ലാത്ത ഒരു ആളുകൾക്കല്ലാതെ ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഈ ചെയ്യുന്ന ആളുകൾ ഇവർ വിചാരിക്കണുണ്ടോ ഇവരിവിടെ കാലാകാലം ജീവിക്കുമെന്ന്? ഇവർക്ക് മരിച്ചു പോകണ്ടേ? ഇതിനൊക്കെ ഒരു പ്രതിവി പ്രതിവിധി ഉണ്ടാകുമെന്നും ഇതിനൊക്കെ എന്താണ് കണക്ക് അനുസരിച്ച് ഇതിനെ കണക്കനുസരിച്ച് ഇവർക്ക് കൊടുക്കപ്പെടുന്ന ഒരു ദിവസമുണ്ടും എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് മുസ്ലിമീങ്ങൾ. അപ്പം നമ്മളെന്ത് എന്ത് ചെയ്യാം? അവർക്ക് വേണ്ടി, ആ സാധുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യാം. നിങ്ങൾ നോക്കിയിട്ടുണ്ടോ, ഇപ്പോഴും ഈ നമ്മൾ നല്ല നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ കാലികൾ തിന്നുന്ന ഭക്ഷണങ്ങളാണ് അവർ കഴിക്കുന്നത്. പുല്ലുകൾ, ചെറിയ കുട്ടികളൊക്കെ പുല്ല് പറിച്ചിങ്ങനെ തിന്നുന്ന രംഗം കണ്ടിട്ട് നമ്മളെ മക്കളൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ മുട്ടായി മറ്റുള്ളതെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കൊടുക്കാനില്ലെങ്കിൽ നമ്മൾക്ക് എത്രമാത്രം വിഷമമായിരിക്കും. അത് മാത്രമല്ല, ഇവരെ വീട്ടിലൊന്നും ഭക്ഷിക്കാനില്ല, പുല്ല് പറിച്ച് തിന്നുക എന്നപോലെ പുല്ല് ചൂടാക്കി കൊടുക്കുക, എന്തെങ്കിലും കിട്ടുന്ന സാധനങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ കുട്ടികൾ നിലവിളിച്ച് ഈ അവരമ്മാൻ്റെയും ബാപ്പാൻ്റെയും മുഖത്തേക്കല്ല നോക്കുന്നത്, അവരടുത്ത് എന്താ കൊടുക്കാനുള്ളത്? ഈ രംഗം യുദ്ധം നമ്മൾക്കെന്താണ് മുറിവാകണേനേക്കാൾ, വാൾ കൊണ്ടുള്ള മുറിവിനേക്കാളും ഏറ്റവും മുറിവാണിത്. ഇങ്ങനെ നരകിക്കുന്ന ഒരവസ്ഥ മനുഷ്യനാണിത്. ജീവനുള്ള നമ്മളെപ്പോലെ തണ്ടും തടിയുള്ള ആൾക്കാരാണ് ഈ ഈ ഇവരൊക്കെ, ഇവരാണ് ചെയ്യുന്നത്. ഞമ്മ ഓരോ ഇപ്പോൾ ഒരു ഒരു അറബിയോട് ഒരു പ്രസംഗത്തിൽ ചോദിക്കുകയാണ്, ഈ ഏ മുസ്ലിമീങ്ങളെ, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടില്ലേ, ഓരോ മുസ്ലിം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ശരീരം പോലെയാണ്, ശരീരത്തിൻ്റെ ഒരു അവയവത്തിന് രോഗമായാൽ മറ്റുള്ള രോഗം ശരീരത്തിൻ്റെ മറ്റെല്ലാ അവയവങ്ങളും അതിൽ പ്രതിഷേധിച്ച് പനിക്കൽ കൊണ്ടും എന്നതുപോലെ തന്നെ ഉറക്കൊഴിക്കൽ കൊണ്ടും എന്ത് ചെയ്യുന്നു, അതിൽ പ്രതിഷേധിക്കുന്നു. അപ്രകാരമാണ് മുസ്ലിമീങ്ങൾ ഒരാൾക്ക് ആപത്ത് സംഭവിച്ചാൽ അതിന് നമ്മളെന്താണ് ഈ അതിനെ നമ്മളും എന്താണ് പ്രതിഷേധിക്കാനും അതിന് അർഹരാണ് എന്ന് പറഞ്ഞ ഈ ഹദീസുകളൊക്കെ എടുത്ത് വെച്ച് കണ്ട് ഒരാൾ ചോദിക്കുകയാണ്, അവർ തിന്നുന്നത് പശുക്കൾ തിന്നുന്ന പുല്ലും എന്നതുപോലെ തന്നെ മൃഗങ്ങൾ കഴിക്കുന്ന പൂച്ചകൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെയാണ് ആയിട്ട് തിന്നുന്നത് എന്ന് പറഞ്ഞത്. കിട്ടുന്ന എന്ത് സാധനങ്ങളും ഒട്ട പൂച്ചൻ്റെ ഇറച്ചി എന്നതുപോലെ കൈതൻ്റെ ഇറച്ചിയൊക്കെ തിന്നുകയാണ് ചെയ്യുന്നത് എന്ന്. കിട്ടുന്ന സാധനം തിന്നുക, അത് ഒന്നും കിട്ടാതെ ഈ ഉപരോധത്തിലായിക്കൊണ്ടും എന്നതുപോലെ തന്നെ വരുന്ന ഭക്ഷണം തടഞ്ഞുകൊണ്ടും അവൻ്റെ അവനവൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങൾ അതൊക്കെ ഈ ബോംബിട്ട് നശിപ്പിച്ചാണ്ട് ഒന്നുമില്ലാതാക്കിയാൽ എന്ത് ചെയ്യാനാ? പീടികയിൽ ചെന്ന് വാങ്ങണ കട കടയിൽ സാധനം വേണ്ടേ? ഇനി കടയിലുണ്ടെങ്കിൽ വാങ്ങാൻ പൈസ വേണ്ടേ? അപ്പോൾ ഇങ്ങനത്തെ ഒരവസ്ഥയാണ് ഈ നമ്മുടെ ചുറ്റുഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ വന്ന യുദ്ധം, ഈ യുദ്ധത്തിൽ ആരെ ജയിക്കുക, മറ്റു അത് ഇതെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ആളുകൾ, ചില ആളുകളുണ്ടല്ലോ, നമ്മളെ മലയാളീസ് പോലും, ഈ ഇസ്രായേലിലൊക്കെയുള്ള മലയാളീസ്, അവരെന്താണ് ഈ അവർ ഓരോരുത്തർ നിൽക്കുന്ന രാജ്യത്തിനെ അവർ നന്നാക്കി പറയുമെങ്കിലും നമ്മളങ്ങോട്ട് എന്ത് ചെയ്യരുത്, ഐറ്റങ്ങളും ഈ ഒരൊറ്റ ആരെയും ഈ എന്താകരുത്, അങ്ങോട്ട് തെറി പറയരുത്. കാരണം എന്താ വെച്ചാൽ ഇറ്റങ്ങളൊക്കെ മരണപ്പെട്ടാൽ ചിലപ്പം നമ്മളെ നേരെ ചോദ്യം വരും. നമ്മളീ പറയുന്നതും നമ്മളീ ഈ ഈ പ്രചരിപ്പിക്കുന്നതും ഈ ഒക്കെ എന്ത് ചെയ്യും, സോഷ്യൽ മീഡിയയിൽ അവിടെ ബാക്കിയായി കിടക്കും. അത് നമ്മൾക്ക് വരെ പ്രതി നമ്മളെ തിരിഞ്ഞു കുത്തുന്ന സാഹചര്യം വരെ വരും. ചില ആളുകൾ മറ്റേ ഇസ്രായേൽ അമ്മായി മറ്റുള്ള ആൾ അത് ഇത് ഇവളൊന്നും ചത്തില്ലേ, ഇവളൊക്കെ വെടി വെടിയിലും ബോംബിൽ പെട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതൊന്നും പറയാൻ പാടില്ല. അവർ അവരെ നാവിൻ്റെ നീളം കൊണ്ട് എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് ഇതിപ്പോൾ ബില്ലത്തി യാസൻ മിന്നു നീ ഒക്കെ മക്കൾ നീ ഈ എന്തൊരു മോശത്തിനെയും നല്ല തിന്മയെ നന്മ കൊണ്ട് എതിർക്കണം എന്നാണ് റസൂൽ പഠിപ്പിച്ചത്. അപ്പോൾ ഇസ്രായേലിൽ നിന്നോ ഫലസ്തീനിൽ നിന്നോ എവിടെ നിന്നെന്തെങ്കിലും എങ്ങനെ പറഞ്ഞാലും അതിനെതിരെ നമ്മളെന്ത് ചെയ്യരുത്, അവരെ മോശമാക്കി കണ്ട് നമ്മൾ പറയാൻ പാടില്ല. കാരണം എന്താണ്, അവർ എപ്പോഴും അവരെ തലയിൽ ബോംബ് വരാം, നമ്മളെ മാതിരിയല്ല, നമുക്കും വന്നൂടായില്ല. അപ്പോൾ എന്താണ് പറയുക, ഇങ്ങനെ മരിച്ചാൽ ഈ പറയപ്പെട്ട ആ സംസാരങ്ങളും നമ്മളെ ഈ സംസാരങ്ങളൊക്കെ പിടിച്ചു എടുത്തു വെച്ച് നമ്മളെ പിടിച്ചു രക്ഷിക്കാൻ വരെ അത് കാരണമാകും. അങ്ങനെ ചില യൂട്യൂബർമാരുണ്ട് ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടും എന്നപോലെ ജനങ്ങളുടെ ഇടയിൽ ആളാകാൻ വേണ്ടിയിട്ടും ഞാൻ എനിക്ക് കുറേ അറിയുന്നുള്ള നിലക്കും ചില ആളുകളെ വിമർശിക്കുന്നവരുണ്ട്. ഇസ്ലാമിനെ പച്ചത്തെറി പറയുന്നവരായിരിക്കും അവർ. എന്നാലും നമ്മളെന്ത് ചെയ്ത് അവരെ തെറി പറയരുത്. കാരണം എന്താണ്, അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ, ഇങ്ങനത്തെ നാട്ടിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അത് മാത്രമല്ല നമ്മളെ മതം തന്നെ അങ്ങനെ പഠിപ്പിക്കണില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അവിടെ ജാമ്യത തൊള്ളയിൽ തോന്നിയൊക്കെ പറയുന്നില്ല യുക്തിവാദി, അതിനനുസരിച്ച് വേണ്ടി നമ്മളെന്തൊക്കെ തെറി പറയണോ നമ്മൾ പറയുന്നുണ്ടോ? നമ്മളെ മതം അത് ശാസിക്കുന്നില്ല, നമ്മളെ മതം അതിനെ അനു അനുവദിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ നാവ് സൂക്ഷിക്കണമെന്നും ഈ വന്ന ആപത്തുകളിൽ നിന്ന് എല്ലായിടത്തും സൗഹാർദ്ദവും എന്നതുപോലെ ഒത്തൊരുമയും കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എന്താ അറിയോ, ഇങ്ങനെയൊക്കെ യുദ്ധം ഉണ്ടായാലും നമ്മുടെ നാട്ടിലും അതിൻ്റെ എല്ലാ വിഷമങ്ങളും അനുഭവിക്കേണ്ടി വരും. ഭക്ഷണത്തിൻ്റെ ക്ഷാമവും എന്നതുപോലെ തന്നെ പെട്രോളിൻ്റെ വില, മറ്റുള്ള സാധനം, നമ്മളൊക്കെ മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിച്ചു കൊണ്ട് ആണ് നമ്മളിവിടെയൊക്കെ ജീവിക്കുന്നത്.
നമ്മൾ വിചാരിക്കും നമ്മളെ നാട്ടിലുണ്ടാകുന്ന സാധനങ്ങൾ മാത്രമാണ് നമ്മൾ നമ്മൾ മാ നമ്മളെ കൈകൊണ്ടാണെന്ന്. അതൊന്നുമല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൗഹാർദ്ദത്തോടു കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കരാറോട് കൂടെ നടന്നു വരുന്ന ഇടപാടുകളൊക്കെ നിന്ന് പോയാൽ ഇപ്പോൾ സ്വർണത്തിന് വില കയറുന്നത് പോലെ എന്നതുപോലെ നമ്മൾ ഈ നമ്മളെ വീടും പറമ്പൊക്കെ വിറ്റുകാണ്ട് നമ്മൾ ഈ ചിലവാക്കിയാലും നമ്മൾക്ക് എവിടേക്കും തികയില്ല. അപ്പം ഇങ്ങനത്തെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഏതായാലും ഈ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ പലസ്തീനിലൊക്കെ എന്താണ് അള്ളാഹു അവൻ്റെ റഹ്മത്ത് കൊണ്ട് അവിടൊക്കെ എന്താണ് നന്മ ഇറക്കട്ടെ എന്നും ഈ യുദ്ധം എത്രയും പെട്ടെന്ന് നിർത്ത നിർത്തലാക്കാൻ നിർത്തലാക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.